Hello, good evening my dear friends. My name is Diana. ഞാനൊരു റീസെൻറ്റ് MOH വിന്നറാണ്. പഠിച്ചതും ബാക്കി എല്ലാ എൻ്റെ ടീച്ചിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത ബ്ലെസ് അക്കാഡമിയിൽ നിന്നാണ്. ബ്ലെസ് അക്കാഡമി ഞാനുമായിട്ടുള്ള പരിചയം ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുന്നേ ഒരു ഫ്രണ്ട് വഴിയാണ് അലക്സ് സാറിനെ പരിചയപ്പെടുന്നത്. സോ അവിടെ മുതൽ ഇവിടെ വരെ സാറ് തന്ന ത്രൂ ഔട്ട് തന്ന സപ്പോർട്ടാണ് ഇപ്പോൾ ഈ വിജയത്തിൽ എത്തി നിൽക്കുന്നത്. ഒരു വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഞാനിവിടെ ജോലി ചെയ്യുന്നിട്ട് 6 മാസമായി. അപ്പോൾ പ്ലേസ്മെൻറ്റോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. ജോലി ചെയ്തുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. ഇവിടുത്തെ അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കാനുള്ള സമയം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ആതിര മാമിൻ്റെ വക ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ തന്നെ ആയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സസ് ഉണ്ടായിരുന്നു. അതൊത്തിരി ഹെൽപ്ഫുള്ളായി എനിക്ക് ഇത് സക്സസ് ചെയ്യാൻ പറ്റിയത്. ആ ഓരോ ക്വസ്റ്റ്യൻസും മാത്രം അതിൽ നിന്ന് മാത്രമാണ് എനിക്ക് എക്സാമിന് വന്നത്. പിന്നെ സിസ്റ്റം വൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷെ സിസ്റ്റം വൈസ് ക്ലാസ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് എടുക്കാനുള്ള സാഹചര്യം എനിക്കില്ലായിരുന്നു. സോ അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചിട്ട് എക്സാം എഴുതിയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ട് UAE MOHനെ പറ്റി ഉണ്ടെങ്കിൽ അലക്സാറിനെ സമീപിക്കാം. കൂടാതെ ആതിര മാമിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതിലൂടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഏത് സമയത്തും വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മാമിന് ഉടനടി റിപ്ലൈ തരും. ഓരോ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ മാമിന് യാതൊരു മടിയില്ലായിരുന്നു. ഞാനൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ഏത് സമയവും ക്ലാസ് എടുത്ത് തരാൻ മാം റെഡിയായിരുന്നു. സോ അതുകൊണ്ടൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. So if anybody requires any doubts and queries, you can contact Alex, I mean Mr. Alex and Ma'am Athira. So thank you.